താഴത്ത് നിന്ന് ഒരു അമ്പലമുണ്ട് മണി മഹേഷിൻ്റെ.
ആ ആ
അപ്പോൾ ആ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ പോകുന്ന ഒരു 10-15,000 പേരാണ്.
പേരുണ്ടാവും.
4 മലയൊക്കെ ആകുമ്പോഴത്തേനും 100 പേരിൽ അപ്പുറത്തേക്ക് പോകുന്നുണ്ടോ എന്നുള്ളതാണ്.
സംശയം
ഷെറോപ്പന്മാർ മാത്രമാണ് ഷൂ എന്നും പറഞ്ഞിട്ട് പോവുക.
പോകുന്നത്. ആ
ബാക്കി നമ്മളെ പോലെയുള്ള ആൾക്കാരൊക്കെ പ്രയാഗ് നദിയിൽ ഈ പറയുന്ന പോലെ
ആ
വെള്ളം കുടിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ.
ആ ആ
നിങ്ങൾ എങ്ങനെയൊക്കെ ഭക്തി ഇല്ലാന്നോ എന്ത് വേണേലും പറഞ്ഞാൽ ബിരിയാണി കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും 4 മലയോ 7 മലയോ കയറി പോകാൻ പറ്റൂല.
കയറാൻ പറ്റില്ല. ഭക്തിയാണ് യുക്തി, യുക്തിയാണ് ശക്തി. ഈ ഭക്തിയെ പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്താലോ? എന്താണ് ഭക്തി? എസ്പെഷ്യലി രാമായണ മാസങ്ങളിൽ എല്ലാവരും ഭക്തിയുടെ നിറവോടിരിക്കുന്ന സമയത്ത് നമുക്കൊരു ഭക്തിസാന്ദ്രമായൊരു സംസാരത്തിലേക്ക് പോകുന്നത് നല്ലതാണെന്ന് തോന്നി. എസ്പെഷ്യലി ഹിമാലയ പര്യടനമൊക്കെ നടത്തി തിരിച്ചു വന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിനും ഭക്തിയെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമാണെന്ന് തോന്നി. സംസാരിക്കാം.
കൈലാസം 5ആണ്. പലർക്കും അറിയില്ല 5 കൈലാസങ്ങളുള്ള കാര്യം.
അതെ അതെ.
കിന്നർ കൈലാസം, ആദി കൈലാസം, മണിമഹേഷ് കൈലാസം, മാനസരോവർ, ശ്രീഖണ്ഡ് കൈലാസം, ഇങ്ങനെ 5 കൈലാസങ്ങളാണുള്ളത്.
ഉം. ആ ആ ആ അതെ
അതിൽ ഹിമാലയം എന്ന് പറയുന്നത് മൊത്തം ഹിമാലയമാണ്.
അതെ അതെ അതെ.
സത്യമാണ് പറഞ്ഞത്, ഹിമാലയമാണ്. പക്ഷേ ഞാൻ കയറി ഇറങ്ങിയതൊന്നും ആർക്കും അറിയില്ല. കാരണം ഞാൻ നിരീശ്വരവാദിയായിട്ടുള്ള ഒരു കണ്ണിലൂടെയാണല്ലോ ഭക്തിനെ കാണുന്നത്.
ശരിയാ.
ഞാൻ ഭക്തിനെയല്ല കാണുന്നത്. ഭക്തി ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എക്സിസ്റ്റ് ചെയ്യണോ വേണ്ടയോന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് എന്നെക്കൊണ്ടൊരു ഗുണമില്ല, എന്നാൽ ആർക്കും ദോഷമില്ലെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ എന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് ശരിക്കും ഞാൻ ജ്ഞാനത്തിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
നല്ല കാര്യം.
അപ്പം യുക്തിവാദിയിലൊരു ജ്ഞാനവാദി എന്നുള്ള ആ ഒരു നോട്ടമായിരിക്കും എല്ലാവർക്കും. എൻ്റെ ഭക്തി എന്ന് വെച്ചാൽ ഞാൻ ശരിക്കും ഇപ്പം വെള്ളം ഞാൻ അനുഭവിക്കുന്നതാണ്, വായു ഞാൻ ശ്വസിക്കുന്നതാണ്.
അതെ
അങ്ങനെ അങ്ങനെ ഞാൻ അടുത്തറിയുന്ന പഞ്ചേന്ദ്രിയങ്ങളിൽ അല്ലെങ്കിൽ പഞ്ച തത്വങ്ങളെ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. അതിലൂടെ ഞാൻ അനുഭവിച്ചറിഞ്ഞ് കൊണ്ട് അതിലൊരു വിശ്വാസത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ വിശ്വസിക്കേണ്ടത് ഇല്ലാത്തതിനെയാണെന്ന് പറയുന്നത്.
അതെ.
അപ്പം അതിനെക്കൊണ്ടാണ് ഞാൻ ഭക്തിയിലേക്ക് വരാത്തത്, അതിനെക്കൊണ്ടാണ് ഞാൻ ജ്ഞാനത്തിലേക്ക് പോകുന്നതും.
ആ ആ ആ
കാരണം ഞാൻ അനുഭവിച്ചറിയുന്ന എല്ലാത്തിനെയും ഞാൻ ജ്ഞാനത്തോടെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്.
അതെ.
അതാണ് എൻ്റെ ഭക്തി.
ഇപ്പം ഈ ബബിള് പറഞ്ഞതിനകത്ത് ഞാൻ യോജിക്കുന്നു. അതായത് ഞാനും ലേ വരെ പോയിട്ട് തിരിച്ചു വന്ന ഒരാളാണ്. അപ്പം എൻ്റെ ഒരു കരിയറിലൊരു നല്ലൊരു ഭാഗം ഞാൻ നോർത്തിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഫ്രണ്ട്സുമായിട്ട് നമ്മൾ ഒന്നിച്ച് പോകുന്നു, പക്ഷെ തിരിച്ചു വരുമ്പോൾ ആ എണ്ണം കുറയുന്നു, അല്ലേ?
അതെ
ഹിമാലയത്തിലേക്ക് പോകുമ്പോൾ ലേ വരെ പോയിട്ട് കൂടെ ഉണ്ടായിരുന്ന ആളിനെ ബോഡിയാണ് തിരിച്ചു കൊണ്ടുപോകുന്നത്.
അതെ അതെ.
അപ്പോൾ ഞാൻ കയറും, എനിക്കവിടെ ചെയ്യാൻ പറ്റും, എത്താൻ പറ്റും. ഞാൻ ഫോക്കസ് ചെയ്തത് ജ്ഞാനം എന്ന് പറയുന്ന സംഭവത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. Self realisation. നമ്മൾ ഈ എന്താ പറയുക, ഹിമാലയത്തിന് മുകളിൽ പോയിട്ട് വരുന്ന സമയത്ത് അവരുടെ ഒരു ചിന്താരീതികളും അവരുടെ പോസിറ്റീവ് വൈബും ഡിഫറെൻ്റാണ്. അവർ വേറെ എന്തൊക്കെ അച്ചീവ് ചെയ്ത് വരുന്ന ആൾക്കാരാണ്. പക്ഷെ അവർക്ക് അങ്ങനെ തോന്നില്ലെങ്കിലും നമ്മൾക്കങ്ങനെ തോന്നാം. എന്തുകൊണ്ട്? നമ്മൾ ആ പറയുന്ന ഒരു മൈൽ സ്റ്റോണിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ബബിതയെ ഞാൻ പോയിട്ട് വരുന്ന സമയത്ത് ഞാൻ കാണുന്നത് ബബിത വേറെ എവിടെയോ പോയി ഒരു അച്ചീവ്മെൻറ്റ്സ് കഴിഞ്ഞ് വന്നവരാണ്. എത്ര പേരുമായിട്ടാണ് പോയത്? എത്ര പേര് തിരിച്ചുണ്ടായിരുന്നു?
ഞങ്ങൾ പോയത് 2 പേരാണ്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല കൂട്ടുന്നത്. നമ്മൾ ആ മണിമഹേഷ് കയറുന്നതിൻ്റെ താഴത്ത് നിന്ന് ഒരു അമ്പലമുണ്ട് മണിമഹേഷിൻ്റെ.
ആ ആ
അപ്പോൾ ആ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ പോകുന്ന ഒരു 10-15,000 പേരാണ്.
അതെ, പേരുണ്ടോ?
4 മലയൊക്കെ ആകുമ്പോഴത്തേനും 100 പേരിൽ അപ്പുറത്തേക്ക് പോകുന്നുണ്ടോ എന്നുള്ളതാണ്.
സംശയം. ആ,
ഷെറോപ്പന്മാർ മാത്രമാണ് ഷൂ എന്നും പറഞ്ഞിട്ട് പോവുക.
പോകുന്നത്. ആ
ബാക്കി നമ്മളെ പോലെയുള്ള ആൾക്കാരൊക്കെ പ്രയാഗ് നദിയിൽ ഈ പറയുന്ന പോലെ
ആ
വെള്ളം കുടിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ.
ആ ആ
നിങ്ങൾ എങ്ങനെയൊക്കെ ഭക്തി ഇല്ലാന്നോ എന്ത് വേണേലും പറഞ്ഞാൽ ബിരിയാണി കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും 4 മലയോ 7 മലയോ കയറി പോകാൻ പറ്റൂല.
കയറാൻ പറ്റില്ല. ഉം, ഉം,
അപ്പം നിങ്ങൾ വെള്ളം കുടിച്ചാൽ മാത്രമേ ഉള്ളൂ.
ഉം.
അതിനെ മെഡിറ്റേഷനായിട്ട് നിങ്ങൾ എടുക്കുന്നു കണക്കാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കുറച്ച് കഴിയുമ്പോൾ, അതായത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ കാല് വിറച്ചു തുടങ്ങും, കൈ വിറച്ചു തുടങ്ങും, നിങ്ങളെ ശാരീരികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിട്ടുപോയതായിട്ട് തോന്നും.
അതെ അതെ അതെ. ആ ആ.
നിങ്ങളെ പിന്നെ ആരാ കൊണ്ടുപോകുന്നത് എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങും.
ഉം, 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 ഉം.
What existing,
Correct correct.
നീ എന്താണ്, നീ ആരാണ്, ഇനിയിപ്പം നിന്റെ ആത്മാവാണോ നിന്റെ കയ്യിലോട്ട് വരുന്നത്?
അതെ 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 അതെ. ആ ആ.
നമുക്ക് നമ്മളെ ശരീരത്തിൽ നിന്ന് പോകുന്ന ചൂടിനെ അറിയാം, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തണുപ്പിനെ അറിയാം.
അതെ അതെ.
നമ്മളെ ശരീരം വിട്ടത് പോകുവാണ്.
ആ ആ
നമ്മൾ കുറേ പ്രയാസപ്പെടും അതിനെ പിടിച്ച് നിർത്താൻ വേണ്ടി.
ആ ആ ആ.
ശ്വാസം വരെ വളരെ ഉച്ചത്തിൽ പോയ ശ്വാസം പിന്നെ കേൾക്കാതെയാവും കുറേ കഴിയുമ്പോഴത്തേന്.
അതെ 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 അതെ.
7 മലയൊക്കെ എത്തുമ്പോഴത്തേന് ഈ പറയുന്ന പോലെ നമ്മൾ ആത്മാവ് മാത്രമായിട്ടാണ് പോകുന്നത്.
ശരിയാ.
ശരീരം എപ്പോഴെങ്കിലും എത്തുന്നുണ്ടോയെന്ന് നമുക്ക് അറിയാം. ദേഹം വിട്ടു ദേഹി മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ആ ഒരു ഇതിലാണ്.
കറക്റ്റ്. ആ ആ
പക്ഷെ ഞാൻ അവിടെയും പറയുന്നു, സെൽഫ് റിയലൈസേഷനേക്കാളും മുകളിൽ ഒരു വിസ്ഡം എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്.
ആ. പോയില്ല. ആ ആ, അതെ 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 അതെ.
ആ ഒരു വിസ്ഡത്തിലേക്കാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്, ഇതെങ്ങനെ സൈക്കോളജിനെ എല്ലാത്തിനെയും എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളത്.
ആ ആ.
അവിടെ ചെല്ലുമ്പോൾ ശരിക്കും നമുക്കൊരു കോണ്ടാക്റ്റ് ഇല്ല. നമ്മൾ അന്ന് വരെയുള്ള ജീവിതത്തിൽ 4 ദിവസത്തേക്ക് നമ്മൾ മിസ്സിങ് ആണ്, ടോട്ടലി മിസ്സിങ് ആണ്. ഞാൻ എല്ലാവരിൽ നിന്നും മിസ്സിങ് ആകുന്ന പോലെ ഞാൻ എന്നിൽ നിന്നേ മിസ്സിങ് ആയിപ്പോയി.
ഉം, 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 ഉം.
ഞാനേ ആയിരുന്നില്ല. ഞാൻ താഴത്ത് മലേൻ്റെ അവിടെ നിന്ന് തുടങ്ങുന്ന ഞാൻ ഇതേപോലെയുള്ള ഞാനായിരുന്നു. മുകളിലെത്തിയപ്പോഴത്തേനും ഞാൻ റിയലൈസ് ചെയ്യുന്ന എൻ്റെ ചുറ്റും അല്ലെങ്കിൽ എനിക്ക് ഓർക്കാൻ പറ്റുന്ന വളരെ 3 പേരോ അങ്ങനെയൊക്കെ നമുക്ക് വളരെ കുറച്ച് ഓർമ്മ പോലും നമുക്ക് വരുന്നുള്ളൂ.
ആ ആ ആ ആ ആ ആ.
അവരോടേ ഉള്ളൂ നമുക്ക്. നമ്മൾ റിയലൈസ് ചെയ്യാണ് നമ്മൾ തനിയെ ആയി പോകുന്നത്, നമ്മൾ തനിച്ചാണ്.
ഉം, ഉം, ഉം.
ഇനി അങ്ങോട്ടും നമ്മൾ പൊരുതണം, നമ്മൾ ഇതാക്കണം.
ശരിയാ.
നമുക്ക് താഴോട്ട് പോകണമെങ്കിൽ നമ്മൾ വീണ്ടും ഈ എക്സിസ്റ്റൻസിനോട് പൊരുതുക എന്ന് പറയില്ലേ, സറൗണ്ടിങ്സിനോട് നമ്മൾ പൊരുതണം, എങ്കിൽ മാത്രമാണ് നമ്മൾ താഴത്തോട്ട് എത്തുന്നത്.
ശരിയാ ശരിയാ ശരിയാ. അതെ
അവിടെ താഴത്തെത്തിയിട്ട് പിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ ആഹാ കൊള്ളാലോ, ഞാൻ തന്നെയാണോ, ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഇപ്പോഴും ഞാനാണ് കയറി വന്നതെന്ന്. പക്ഷെ അത് ഈ ഭക്തിയിൽ ഉടക്കി പറയണോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എനിക്ക് ഭക്തി എന്ന് പറഞ്ഞാൽ അറിയില്ല. ഒന്നാമത്തെ ഒരു കാര്യമുണ്ട്, മുകളിലെത്തിയിട്ട് ഞാൻ എന്താണ് ദൈവത്തിനോട് പറയാനാണല്ലോ നമ്മൾ മുകളിലോട്ട് എല്ലാവരും എന്തെങ്കിലും കാര്യം പറയാനായിരിക്കും.
അതെ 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 അതെ.
പക്ഷെ എനിക്കൊന്നും പറയാനറിയില്ല.
ആ ആ
അപ്പം ഞാൻ അവിടെ കണ്ണും തുറന്ന് നിന്നപ്പോൾ ഞാൻ കണ്ട കുറേ കാര്യങ്ങളുണ്ട്.
ആ ആ ആ.
അവിടെ ഞാൻ കണ്ട ഒരു ഭ്രാന്തമായ ഭക്തിയുണ്ട്, ഭക്തിയില്ലായ്മേനെയും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ശരിയാ.
പക്ഷെ എല്ലാത്തിനും എനിക്ക് മനസ്സിലായത് അവിടെ എത്തുന്ന എത്രയോ കുറച്ച് മനുഷ്യന്മാർ, ആ മനുഷ്യന്മാർ അവിടെയുള്ള മരണത്തിന് വേണമെങ്കിൽ പണ്ടത്തെ പോലെ നമുക്ക് മോക്ഷം എന്ന് വിളിക്കാം.
തീർച്ചയായിട്ടും.
കാരണം അവിടുന്ന് തിരിച്ച് പോകുന്നത് മേ ബി സോള് മാത്രമുള്ളിടത്തുനിന്ന് പിന്നെ എന്താ നഷ്ടപ്പെടാനുള്ളതെന്നുള്ള അത് മനസ്സിലാക്കുന്ന അത്രയും വിസ്ഡത്തിലേക്ക് നമ്മൾ എത്തിയില്ല.
ഉം, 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 ഉം. ഉം, ഉം. ഈ ഇത് നമ്മുടെ ഈ ദേഹവും ദേഹി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് നമ്മുടെ മണാലിയാണ്.
അപ്പം
അപ്പോൾ ഈ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്യുന്നു, നമ്മളൊരു ഗ്രൂപ്പായിട്ട് തിരുപ്പതി പോകുന്നു. തിരുപ്പതി പോയിട്ടാണ് 2 മാസം കൂടുമ്പോഴോ 3 മാസം കൂടുമ്പോഴോ മുൻപുള്ള കാലഘട്ടങ്ങളിൽ നമ്മളൊരു പ്ലാൻ ചെയ്യും, സ്പിരിച്വൽ എന്നിങ്ങനെ പ്ലാൻ ചെയ്യും. അപ്പോൾ ഈ മണാലി താമസിക്കുന്ന ആൾക്ക് ബോഡി റെസിസ്റ്റൻസ് കൂടുതലാണെന്നുള്ളതാണ് നമ്മുടെ ഒരു തോട്ടുണ്ടായിരുന്നത്. ഈ ഫിലോസഫി എല്ലാം തെറ്റി. അതായത് പ്രയാഗിൻ്റെ വെള്ളം കുടിക്കുന്ന കാര്യം ബബില പറഞ്ഞില്ലേ, വളരെ ട്രൂ ആണ്. അതായത് ദേഹവും ദേഹിയും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
തിരിച്ചറിയാൻ പറ്റില്ല.
വെള്ളം മാത്രം കുടിച്ചുകൊണ്ടാണ് അടുത്ത 3-4 ദിവസം നമ്മുടെ ജൈത്രയാത്ര.
അതെ, തള്ളി. ആ
പക്ഷേ ആരോ നമ്മുടെ ഏതോ ഒരു എനർജി നമ്മളെ ബാക്കിൽ നിന്ന് ഫോഴ്സ് ചെയ്യുന്നു.
അതെ,
പക്ഷേ ഒന്നുമില്ലാത്ത തലങ്ങളിലേക്കാണ് ആൾക്കാർ പോകുന്നത്.
ആ എനർജീനെ നമ്മൾ ആഗ്രഹം ആയിട്ട് കണക്കാക്കിയാൽ മതി.
അതെ അതെ അതെ
കാരണം നമ്മൾക്ക് എങ്ങനെയെങ്കിലും എക്സിസ്റ്റ് ചെയ്തേ പറ്റൂ.
അതെ.
അപ്പം നമ്മൾ സറൗണ്ടിങ്സിനോട് പടപൊരുതും, നമ്മൾ ഡിഫെൻസാണ്, നമ്മളുടെ will power, നമ്മൾ അതുവരെ ആർജിച്ചിട്ടുള്ള എല്ലാം കൊണ്ടാണ് പൊരുതുക.
ശരിയാ ശരിയാ. അതെ. ആ
അപ്പം നമുക്ക് എത്ര will power ഉണ്ട്. നമ്മളൊരു കഥ പറയാറില്ലേ, പണ്ട് മഹാഭാരതത്തിലൊരു കഥ ഉണ്ട്, എല്ലാവരും പാഞ്ചാലി പെട്ടെന്ന് വീഴുന്നും പറഞ്ഞിട്ട് ഒരു പാപിയാണ് പെട്ടെന്ന് വീഴുക.
ആ ആ ആ ആ ആ ആ. അതെ
എവിടെ പോകുമ്പം സർവജ്ഞപീഠം കയറിക്കൊണ്ടിരിക്കുക എല്ലാവരും.
അതെ അതെ അതെ.
അപ്പൊ സർവജ്ഞന്മാരൊക്കെയാണ് പാണ്ഡവന്മാരല്ലോ, അറിയാലോ, ഞാനിനിപ്പം വിവരിക്കണ്ടല്ലോ.
ആ ആ. അതെ അതെ. ഇല്ല, അറിയാം.
അപ്പൊ എല്ലാവരും ആദ്യം വീഴുന്ന പാഞ്ചാലീനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം 5 പേരും വീഴാൻ പോകുന്നു, 4 പേരും വീണു. അപ്പൊ അവസാനം വീഴുന്നത്
ഉം.
ധർമ്മനിഷ്ഠനായിട്ടുള്ള എന്താ മൂത്തപുത്രനാണ്.
അതെ അതെ.
അപ്പം അദ്ദേഹം വളരെ ധർമ്മിഷ്ഠനാണ്.
ആ ആ
അദ്ദേഹം പാപം എന്ന് പറയുന്നത് എന്താ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല, അത്രയും ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു മനുഷ്യൻ.
ആ
അപ്പം അദ്ദേഹം കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, കൃഷ്ണ പാഞ്ചാലിയോ ഇനി ബാക്കി എന്ന് ചോദിക്കുന്നുണ്ട്.
ആ ആ ആ ആ.
അതായത് എല്ലാവരും വിചാരിച്ചു ഇങ്ങോരെ ഏറ്റവും ഫസ്റ്റ് വീഴുകയെന്ന് പാഞ്ചാലി.
അതെ അതെ അതെ.
പക്ഷേ അപ്പം കൃഷ്ണൻ പറയുന്നുണ്ട്, പാപം അവളത്, എല്ലാവരും നിങ്ങളെല്ലാവരും അവളെ പഴി പറയുമ്പം പാപം തീർന്നു.
ശരിയാ
പഴി കേട്ടതോട് കൂടിയിട്ട് അവളെ പാപം തീർന്നു.
ശരിയാ.
അപ്പം അവളിപ്പം ശുദ്ധയാണ്, നിങ്ങളെക്കാളൊക്കെ ശുദ്ധയെ, അവളാണ് ശരിക്കും മുകളിലോട്ട് പോകുന്ന, അതുകൊണ്ടാണ് അവർ എത്തിയത്.
അതെ. ആ ആ ആ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.